ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് neyyattinkara കോടതി വധശിക്ഷ വിധിച്ചത് നന്നായെന്നും അതല്ല അധികമായി പോയെന്നും രണ്ടഭിപ്രായങ്ങൾ നിലവിലുണ്ട്. ആലോചിച്ചുറപ്പിച്ച് ഗവേഷണം നടത്തിയായിരുന്നു ഗ്രീഷ്മ കാമുകനെ വകവരുത്തിയത്. 11 ദിവസം നരകയാതന അനുഭവിച്ച ശേഷമാണ് ഷാരോൺ മരിച്ചതെന്ന് വിധിന്യായത്തിൽ എടുത്തു പറയുന്നുണ്ട്. അവസാന നിമിഷം വരെ തന്റെ കാമുകിയെ കുറ്റക്കാരിയായി വധിക്കാനും ഷാരോൺ തയ്യാറായിരുന്നില്ല. ഒരുപക്ഷെ ഇക്കാര്യം നേരത്തെ ബോധ്യപ്പെട്ടിരിക്കാമെങ്കിലും ഗ്രീഷ്മയെ കുറ്റക്കാരിയായി പൊതുസമൂഹത്തിന് മുന്നിൽ ചിത്രീകരിക്കാൻ ഷാരോണിന് ഇഷ്ടമല്ലായിരുന്നു എന്ന് വേണം കരുതാൻ. താൻ 99% മരിക്കും എന്ന് ബോധ്യം വന്നപ്പോഴാണ് പപ്പ ജയരാജിനോട് എല്ലാം തുറന്നു പറഞ്ഞതെന്ന് സഹോദരനും ആയുർവേദ ഡോക്ടറുമായ ഷിമോൺ പറഞ്ഞിരുന്നു. താൻ മരിക്കും എന്ന് ഷാരോൺ കരുതിയിരുന്നില്ല. ഒടുവിൽ ആന്തരിക അവയവങ്ങളെ ഗ്രീഷ്മയുടെ മരണകഷായം തീർത്തും തകർത്തു കളഞ്ഞപ്പോഴാണ് ഷാരോൺ പപ്പയോട് മനസ്സ് തുറന്നത്. അപ്പോഴേക്കും സഹോദരൻ ഷിമോൻ അടക്കമുള്ളവർക്ക് വിഷത്തിന്റെ ഉറവിടം കഷായമാണെന്ന് ബോധ്യം വന്നിരുന്നു. തികഞ്ഞ ബോധ്യത്തിൽ തന്നെയാണ് ഷിമോൺ ഏതു കഷായമാണ് ഷാരോൺ കുടിച്ചതെന്ന് ചോദിക്കാൻ ഗ്രീഷ്മയെ ഫോണിൽ വിളിക്കുന്നത്. ആ ഫോൺ കോൾ കേസിൽ നിർണായകമാവുകയും ഗ്രീഷ്മയുടെ കള്ളി വെളിച്ചത്താവുകയും ചെയ്തു. ഗൂഗിളിൽ വിശദമായ ഗവേഷണം നടത്തി ഗ്രീഷ്മ കാമുകന് വേണ്ടി തെരഞ്ഞെടുത്തത് മറുമരുന്നില്ലാത്ത കൊടും വിഷമായ പാരക്വേറ്റ് എന്ന കളനാശിനിയാണ്. ഷാരോണിന്റെ ആന്തരികാവയവങ്ങളെല്ലാം ഈ കൊടും വിഷത്തിന്റെ ആഘാതത്തിൽ തകർന്നു. ആദ്യം വായയിൽ പുണ്ണു വന്നു, കുടലടക്കം അഴുകിപ്പോയി. 11 ദിവസം ഒരു തുള്ളി വെള്ളമിറക്കാനാകാതെ മരണവെപ്രാളത്തോടെ കഴിഞ്ഞു. ഷാരോണിന് ശ്വാസമുട്ടൽ അധികമായപ്പോഴാണ് ഷിമോൻ അടക്കമുള്ളവർ ഇത് വെറും കഷായമല്ലെന്ന് തിരിച്ചറിയുന്നതും അന്വേഷണത്തിലേക്ക് തിരിയുന്നതും. ശ്വാസമുട്ടൽ കൂടിയതോടെ ഷാരോണും മനസ്സിലായി തന്റെ നാളുകൾ അടുത്തെന്ന്. കേസിലെ 92-ാം സാക്ഷിയായിരുന്നു ഷാരോണിന്റെ പപ്പ ജയരാജ്. ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഷാരോണിന് 24 വയസ്സാകുമായിരുന്നു. 22 വയസ്സിൽ തന്റെ ആയുസ് ഒടുങ്ങുമെന്ന് ഒരിക്കലും കരുതാതിരുന്ന ഷാരോണിന് ആരോടെങ്കിലും എല്ലാം തുറന്നു പറയണമായിരുന്നു. അതവൻ പപ്പയോടാണ് പറഞ്ഞത്. ആ സമയത്ത് ശ്വാസകോശം ചുരുങ്ങി ശ്വാസം കിട്ടാത്ത അവസ്ഥയിലായിരുന്നു ഷാരോൺ. ഗ്രീഷ്മയുമായുള്ള രഹസ്യ വിവാഹമടക്കം എല്ലാം മറച്ചുവച്ചതിലും തെറ്റു സംഭവിച്ചതിലെ കുറ്റബോധവും കാരണം പപ്പയോട് ഷാരോൺ മാപ്പു ചോദിച്ചു. ജ്യൂസിലെ സ്ലോ പോയിസണിംഗ് ഫലിക്കാതെ വന്നപ്പോഴാണ് കഷായത്തിൽ വിഷം കലർത്തി നൽകിയത്. അതോടെ ഷാരോണിന്റെ ചുണ്ട് മുതൽ എല്ലാം വെന്തുരുകി. ശരീരമാകെ കറുത്ത നിറത്തിലായി. രക്തം തുപ്പിക്കൊണ്ടേയിരുന്നു. പ്രോസിക്യൂഷൻ വിശേഷിപ്പിച്ചതുപോലെ ബോൺ ക്രിമിനലിന്റെ പൈശാചികമായ പ്രവൃത്തി തന്നെയായിരുന്നു ആ ചലഞ്ച്. അതും തന്നെ വാവ എന്ന് വിളിച്ച് ജീവനോളം സ്നേഹിച്ച കാമുകനെ.
ഗ്രീഷ്മയെ കൈവിടാൻ ഷാരോണിന് ഒരിക്കലും മനസ്സ് വന്നില്ല. സാധാരണഗതിയിൽ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞാൽ പ്രണയം ഉണ്ടായിരുന്നുവെങ്കിൽ പഴയ ബന്ധങ്ങൾ ഒഴിവാക്കാനേ എല്ലാവരും ശ്രമിക്കൂ. എന്നാൽ ഈ പെൺകുട്ടി മാത്രം വീണ്ടും ഷാരോണിനെ കാണാൻ ശ്രമിച്ചതും വീട്ടിൽ വിളിച്ചു വരുത്തിയതും കോളേജിലെ റെക്കോർഡുകൾ വരച്ചു നൽകിയതും കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. ഷാരോൺ പഠിച്ചിരുന്ന നെയ്യൂരിലെ CSI കോളേജിൽ വെച്ച് ജ്യൂസ് ചലഞ്ച് എന്ന പേരിലായിരുന്നു കൊല്ലാനുള്ള ആദ്യ ശ്രമം. ഇതിനായി 50-ലേറെ ഗുളികകൾ പൊടിച്ച നിലയിൽ കയ്യിൽ സൂക്ഷിച്ചിരുന്നുവെന്ന് അന്വേഷണ സംഘത്തോട് ഗ്രീഷ്മ വെളിപ്പെടുത്തിയിരുന്നു.